നമസ്കാരം, വിജയനാണ് കുവൈറ്റ് ചെയ്തത് സുഹൃത്തുക്കളെ. അപ്പോൾ ടെക്സഞ്ചാരിയുടെ മറ്റൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് ഇന്ന് ജഹ്റയിലാണ്. ജഹ്റ, ഇവിടെ ഒരു ദിനാറിന് ബിരിയാണി ബിരിയാണി അതായത് ഒരുപാട് പേര് ചോദിച്ചു. അതായത് ഇവിടെ ഒരുപാട് പേര്, മലയാളീസ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പണിയെടുക്കുന്നവർക്കൊക്കെ എന്തായാലും ഇതൊരു ഉപകാരമാകും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ദിനാർ മുതൽ ബിരിയാണി സ്റ്റാർട്ടാണ്. ഒരു ദിനാറിന് നല്ല ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ജ്യൂ ഫ്രഷ് ജ്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കാം. ഇത് ജഹ്റയിലാണ്, ജഹ്റ ഗദീം കത്ത ഹംസ.
ഉം.
ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിരിക്കാം. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരാറുണ്ട് കേട്ടോ. നല്ല ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് തന്നെ ചോദിക്കാം. ഓക്കെ, എന്താ പേരേട്ടാ?
ഹലോ, എൻ്റെ പേര് ഫസൽ.
ചേട്ടാ, ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മളിവിടെ ബിരിയാണിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ബർഗർ ബർഗറുകളുണ്ട്, സാൻഡ്വിച്ചുകളുണ്ട്, പിന്നെ ചപ്പാത്തിയുണ്ട്, ചപ്പാത്തി റാഷിദ്, ചപ്പാത്തി നസാദ്, ആ വ- ആ ടൈപ്സ് സാധനങ്ങളുണ്ട്. എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊടുക്കുന്ന സാധനമാണ്.
പിന്നെ നിങ്ങൾക്ക് ഡെലിവറി അവൈലബിൾ അല്ലേ?
ആ ഡെലിവറി അവൈലബിൾ ആണ്.
എവിടെ നിങ്ങൾ ജഹ്റ മൊത്തത്തിൽ എത്തിക്കും? ഇങ്ങനെ മൊത്തത്തിൽ എത്തിക്കും.
ജാർ മൊത്തത്തിൽ നമ്മൾ കൊടുക്കും.
സ്റ്റാർട്ടിങ് പ്രൈസ് പറഞ്ഞത്
അത് അതായത് ഒരു ദിനാറിൻ്റെ തലപ്പിൽ മേലോട്ട് വന്നാൽ കൊടുത്തായിരുന്നു.
കൊടുത്തേക്കും. Okay okay. പിന്നെ അത് അറിയാമല്ലോ, ഇവിടെ ഒരുപാട് ഹൗസ് മെയ്ഡും ഒരുപാട് ഡ്രൈവർമാരും ഉണ്ട്. ചിലപ്പോൾ വരാൻ കഴിയാത്ത സാഹചര്യങ്ങളായിരിക്കും.
തീർച്ചയായിട്ടും.
നിങ്ങൾ കൊണ്ടു കൊടുക്കത്തില്ലേ?
ഓ, കൊണ്ടേ കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും. അതിനാണല്ലോ നമ്മൾ ഡ്രൈവറെ വെക്കുന്ന ആളെ കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് തരണം കേട്ടോ. അപ്പം നമ്മൾ
ആ ഓക്കെ, നമ്പർ തരാം. ഇതാണ് നമ്പർ.
ഏതാണ്? ഇതാണ് നമ്പർ അല്ലേ?
ആ, അതിൽ വാട്സപ്പ് ഉണ്ട്, ആദ്യ ഫോണുണ്ട്.
അതായത് ഈ നടുക്ക് കാണുന്ന five one four double four eight four five four WhatsApp number.
ആ, അതാണ് WhatsApp number. അയ്യോ,
Okay. പിന്നെ അതുപോലെ പാർട്ടിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ്
എല്ലാ സാധനവും സെറ്റ് ചെയ്ത് കൊടുക്കും. നിങ്ങൾ ഓർഡർ പ്രകാരം പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ. ഇപ്പം ബിരിയാണി അല്ലാതെ വേറെ എന്തൊക്കെയുണ്ട്?
പിന്നെ സ്നാക്സ് ഐറ്റംസ് ഉണ്ട്, സമൂസ, കേക്ക്, സമൂസ കബീർ, ബിസ്ക്കറ്റ്സ്, അങ്ങനെ ബർഗർ, എല്ലാ ഐറ്റമും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, എത്ര മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്?
നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സാണ്.
Twenty four. ബിരിയാണിയൊക്കെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
ബിരിയാണി രാവിലെ പത ഉച്ച പതിനൊന്ന് മണി മുതൽ രാത്രി ഒരു മണി വരെ നമ്മൾ കൊടുക്കും.
ഒരു മണി വരെ കൊടുക്കും.
ആ,
ഓക്കെ. അപ്പോൾ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രഷ് ജ്യൂസൊക്കെ എല്ലാം എല്ലാം ഉണ്ട്.
ഒക്കെ ചായ ജ്യൂസും ഒക്കെ ഉണ്ട്. ആ, ഫ്രഷ് ജ്യൂസ് മാത്രം കേട്ടോ.
ഫ്രഷ് ജ്യൂസ് മാത്രം, orange.
ആ, ഫ്രഷ് ജ്യൂസ് മാത്രം. Orange അയ്യോ,
ഓക്കെ. ബർഗർ ഐറ്റംസ് എന്തൊക്കെയുണ്ട് കേട്ടോ?
ബർഗർ ബർഗർ ചിക്കൻ ഉണ്ട്, ലഹ ഉണ്ട്. അതും ഇവിടെ കൊടുക്കുന്ന എല്ലാവരും കൊടുക്കുന്ന പ്രൈസിലും കമ്മിയാക്കിയിട്ട് കൊടുക്കുന്നു. ഈ ഈ ഒരു ഒന്നര ദിനാറിൻ്റെ സാധനം ടോപ്പ് വെൽത്തി സാധനമാണ്.
അത് ശരി,
കാരണം മൂന്നര ദിനാറിനാണ് തൊട്ടടുത്ത ഷോപ്പുകൾ വിൽക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് ഒന്നര ദിനാറിന് മാത്രം.
ഒന്നര ദിനാറിന്. ഓക്കെ. ജഹറയിലാണ് ഈ ഒരു ഹോട്ടൽ ഉള്ളത്. അപ്പോൾ ഇതൊരു പ്രൊഫഷണൽ കാര്യങ്ങളൊന്നുമല്ല, ഞങ്ങൾ ഡെയിലി പറഞ്ഞാൽ നമ്മളൊരു സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിൽ നമ്മളത് ചെയ്യണതാണ്. അപ്പോൾ ഓക്കെ. അപ്പം ഈ ജഹറയിൽ പ്രത്യേകിച്ച് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ പറയുന്നില്ല, ജഹറയിലുള്ളവർ അല്ലേ?
തീർച്ചയായിട്ടും വേറെ എല്ലാവർക്കും അവൈലബിൾ ആണ്.
തീർച്ചയായിട്ടും ആ ജഹറയിലുള്ളവർക്ക് ഇവിടെ എന്തായാലും നമുക്ക് എന്താ പറയുക, ഒരു ഹെൽപ്പാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നേരത്തെ ആഹാരം. കാരണം കുറേ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ജഹ്റാബാദ് എവിടെയെങ്കിലും ഹോട്ടലുണ്ടോ ഹോട്ടലുണ്ടോ. അപ്പോൾ ഈ ചേട്ടൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, വാട്സപ്പ് നമ്പർ തരാം.
ആ,
അപ്പോൾ നന്ദി, നമസ്കാരം.
ഒരു ദിനാറിൻ്റെ ബിരിയാണി രണ്ട് പീസ് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ മസാല ഉണ്ടാവും, ചോറ്, അതിൻ്റെ കൂടെ മറക്ക്, സലാഡ് സലാഡ് ഉണ്ടാവും.
മറാക്ക് സലാഡ്
അറബിക് മറക്കാണ്, അതിൽ ഫിൽഫിലുള്ളതുണ്ട്, ഹിന്ദി മറക്കുണ്ട്, രണ്ടും ഉണ്ട്.
രണ്ടുമുണ്ട്.
ആ, ഇത്
ഇത് നിങ്ങളൊരു സ്പെഷ്യൽ കൂട്ടുണ്ടല്ലോ, മറ്റേ ഒരു അച്ചാറ്.
ആ
അത് അത് എപ്പോഴും അവൈലബിൾ ആയിരിക്കുമോ ചേട്ടാ?
എപ്പോഴും അവൈലബിൾ ആണ് അത്.
ഏ, അത് ഉണ്ടോ സാധനം ഉണ്ടോ? അത് ആ ഇതിൻ്റെ കൂടെ ആ ഇതിൻ്റെ കൂടെ ഇത് ഇതാണ് സാധനം സലാഡ് ഉണ്ട്.
ആ, അതാ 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 ഇവിടെ ഈ സലാഡിൻ്റെ ഉള്ളിലുള്ളത്.
അത് സ്പെഷ്യൽ കൂട്ടമാണല്ലേ അത്?
ആ, തീർച്ചയായിട്ടും.
നിങ്ങളെ വൈൻഡപ്പ് ചെയ്തെങ്കിലും ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഇതൊരു പ്രൊമോഷനോ പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, സത്യമാണ് പറയണത്. കാരണം ഞാൻ ഇവിടെ ഞങ്ങൾക്കൊരു ഓർഡർ വന്ന സമയത്ത് ഞാൻ എന്താ എത്ര നാൽപ്പത്തൊന്ന് കിലോമീറ്റർ താണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ ഫുഡ് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എല്ലാവരെയും പറയുന്നില്ല, ആ, അതായത് ജഹ്റ ഭാഗത്തുള്ളവർക്ക് ജഹ്റ ഭാഗത്തുള്ളവർക്ക് എന്തായാലും വിളിക്കാം, ധൈര്യമായിട്ട് വിളിക്കാം. അവർ ഡെലിവറി എത്തിച്ചേരുന്നതാണ്. നോൺ സ്റ്റോപ്പ് എന്നാണ് ഈ ഈ ഒരു ഹോട്ടലിലെ പേര്, നോൺ സ്റ്റോപ്പ്. ഓക്കെ, അത് തൊട്ടടുത്ത് സിറ്റി സ്റ്റാറൊക്കെ ഉണ്ട്, തൊട്ടടുത്ത് സിറ്റി സ്റ്റാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം.